ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓർഡർ എന്ന് പറയുന്നത് ഒരു രണ്ട് ഡ്രീം കേക്കും പിന്നെ ഒരു ചോക്ലേറ്റ് കേക്കൊക്കെയാണ്. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് കേക്കിന് വേണ്ട സ്പോഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും പിന്നെ അത് ഫുൾ ചെയ്തിട്ട് നമ്മുടെ മൈദയും കൂടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ചിലപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് അരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി വേറൊരു ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുത്തിട്ട് അതിനകത്തേക്കൊരു നാല് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്തൊന്ന് പതഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഞാനിവിടെ പൊടിക്കാത്ത പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കേക്ക് നല്ല ഹൈറ്റിലും നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ആവണം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ക്രീമി ആയിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒത്തിരി നേരമൊന്നും ബീറ്റ് ചെയ്യേണ്ട, കുറച്ചൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു രണ്ട് പാർട്ടായിട്ട് ഇട്ടിട്ട് പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. പാലിവിടെ ഞാനൊരു കാൽ കപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോക്ലേറ്റ് സ്പോഞ്ച് ആയത് കാരണം വാനില സ്പോഞ്ച് പോലെയല്ല, കുറച്ച് കൂടുതൽ പാൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. കാരണം കൊക്കോ പൗഡർ ഉള്ളത് കാരണം കുറച്ച് തിക്കാവും. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ബാറ്റർ എങ്ങനെയാണോ ഒത്തിരി തിക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ച് ബാറ്റർ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ അതേ നമ്മുടെ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ സ്പാച്ചിൽ വെച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തേക്കണത്. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ടിന്നിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതൊരു വൺ എയ്റ്റി ഡിഗ്രിയിൽ തേർട്ടി മിനിറ്റ്സ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്കൊരു Dream cake രണ്ടെണ്ണം വൈകിട്ട് ഡെലിവറി ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ സ്പോഞ്ചൊക്കെ ഉണ്ടാക്കി നമ്മൾ ടിന്നിൽ വെച്ചിട്ട് വെറ്റ് ചെയ്ത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തു. അപ്പോൾ വെറ്റ് ചെയ്യാനായിട്ട് ചോക്ലേറ്റും മിൽക്കും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അതൊന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷമാണ് വെറ്റ് ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വാൻഹുഡിൻ്റെ വൈറ്റ് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും ഇനി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമും പിന്നെ കുറച്ച് ബട്ടറൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഡ്രീം കേക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നമ്മൾ റെഡിയാക്കിയ മിൽക്ക് കോമ്പൗണ്ടിൻ്റെ ചോക്ലേറ്റ് ഗണാഷും പിന്നെ കുറച്ച് ന്യൂട്ടലയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇന്നലെ രാത്രി റെഡിയാക്കി വെച്ചതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മോസ് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈക്വലായിട്ട് എല്ലായിടത്തും ഒരേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ പലരും ചെയ്യുന്ന മെത്തേഡ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ചിലവർ വിപ്പിംഗ് ക്രീമും ഈ ഒരു മിക്സ് ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒഴിച്ചതിന് ശേഷം ഒഴിക്കുന്ന കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഓർഡർ രണ്ടെണ്ണം ആണെങ്കിലും നമ്മൾ dream cake ഉണ്ടാക്കുമ്പോൾ ഇവിടത്തേക്ക് ഞാൻ ഒരെണ്ണം എക്സ്ട്രാ ഉണ്ടാക്കാറുണ്ട്. കാരണം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ ഒരു ചെറിയ ടിന്നിനകത്ത് ഞാൻ അവർക്കും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ ഈ ക്രീം നമുക്കൊന്ന് സെറ്റ് ആവാനായിട്ട് വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതിൽ കുറച്ചുകൂടി സുഖം ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കണതാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാനും നമുക്ക് ചെയ്യാനും സുഖമാണ്. അങ്ങനെ ദേ രണ്ട് കേക്കിൻ്റെ മേളിലും ഇതേപോലെ നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ അത്യാവശ്യം റേറ്റ് കൂടുതലുള്ളൊരു കേക്കായത് കാരണം നമ്മളിടുന്ന ഇൻഗ്രീഡിയൻസും നമ്മൾ അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്വാണ്ടിറ്റി തന്നെ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മേളിലേക്ക് നമ്മൾ റെഡിയാക്കിയ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റും കൂടി ഒഴിച്ചു കൊടുത്ത് സെറ്റാവാനായിട്ട് വെച്ചു ഫ്രിഡ്ജിൽ. ഇത് നന്നായിട്ട് സെറ്റായതിന് ശേഷം വേണം മേളിലത്തെ ഈ ഒരു ചോക്ലേറ്റ് നമ്മൾ മെൽറ്റ് ചെയ്തൊഴിക്കാനായിട്ട്. കാരണം കുറച്ച് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒഴിക്കുന്ന ഈ ചോക്ലേറ്റും അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒന്ന് സ്പ്രെഡായി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് നന്നായിട്ട് സെറ്റായതിന് ശേഷം മാത്രം നമ്മൾ ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേക്കും അതൊന്ന് നല്ലോണം തണുത്ത് കിട്ടും. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് നമ്മുടെ ലാസ്റ്റ് ഡെക്കറേഷൻ പരിപാടിയായ കൊക്കോ പൗഡറും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡ്രീം കേക്കിൻ്റെ ആ ഒരു ട്രെൻഡ് ഇപ്പോൾ ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് കാരണം ബേക്കേഴ്സിനാണെങ്കിലും ഓർഡർ കിട്ടുന്നത് കുറച്ച് കുറവാണ്. കാരണം ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആയത് കാരണം എല്ലാവരും പുറത്തുനിന്നൊക്കെ വാങ്ങിക്കും. പക്ഷേ നമ്മൾ ആഡ് ചെയ്യുന്ന ആ ഒരു ചോക്ലേറ്റും പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയും മെത്തേഡൊക്കെ ഇഷ്ടപ്പെടുന്നവരെപ്പോഴും നമ്മുടെ അടുത്ത് തന്നെ ഓർഡർ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ടിന്നിൻ്റെ മേളിലേക്ക് നമ്മുടെ ലോഗോയും പിന്നെ നമ്മുടെ കഴിക്കാനുള്ള വുഡിൻ്റെ സ്പൂണൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ നമ്മുടെ സാറ്റൻ റിബണാണ് വെച്ച് കൊടുക്കുന്നത്. അത് ഇതേപോലെ സെല്ലോ ടേപ്പൊക്കെ വെച്ചൊന്ന് ഒട്ടിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു നൈഫോ അല്ലെങ്കിൽ ഇതേപോലെ കത്രിക എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അതിങ്ങനെ ഒന്ന് സ്പ്രിങ് ആയിട്ട് വരും. അപ്പോൾ റിബൺ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ഫുള്ളായിട്ട് കെട്ടുന്ന റിബൺ ഉണ്ടായില്ല. അത് കാരണം പിന്നെ സാറ്റൻ റിബൺ വെച്ചിട്ട് കെട്ടി വെച്ചിട്ടോ. അങ്ങനെ നമ്മുടെ ഡ്രീം കേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഫ്രിഡ്ജിലേക്ക് സെറ്റാവാൻ വെച്ച് ഇനി വൈകുന്നേരം കൊണ്ടുപോയി നമുക്ക് ഡെലിവറി ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ചോക്ലേറ്റ് കേക്കും വൈകുന്നേരം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചോക്ലേറ്റ് കേക്കിനകത്തേക്ക് ഞാൻ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ഗനാഷ് ആഡ് ചെയ്തിട്ട് ബീറ്റർ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് നമുക്ക് ക്രം കോട്ടിങ് ചെയ്യാനായിട്ടുള്ള ക്രീം മാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ സ്പോഞ്ചൊക്കെ ഇതേപോലെ നന്നായിട്ട് തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് ലെയറാക്കി എടുത്തതിന് ശേഷം നമുക്ക് കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ടെൻ ഇഞ്ചിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. ഇത് റൗണ്ടോ സ്ക്വയറോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. എന്നിട്ട് കേക്ക് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെറ്റ് ചെയ്യാനായിട്ട് ചോക്ലേറ്റ് ഗണാഷും പാലും പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിപ്പിംഗ് ക്രീം ചോക്ലേറ്റ് ഗണാഷിൻ്റെ ആ ഒരു മിക്സ് നമുക്ക് കേക്കിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മുടെ ചോക്ലേറ്റ് ഗണാഷ് ഇതേപോലെ കുറച്ച് തിക്കായിട്ട് തന്നെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചോക്ലേറ്റ് കേക്ക് നമുക്ക് കുറച്ച് ടേസ്റ്റ് ഇങ്ങനെ കൂടുതൽ ഫീൽ ചെയ്യണമെന്നാണെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് നന്നായിട്ട് ആഡ് ചെയ്യണം. ഇനി ഇതേപോലെ ലെയറിനകത്തേക്ക് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ചിപ്സും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു ചോക്ലേറ്റ് ചിപ്സിന് പകരം നമുക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അങ്ങനെയും ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കും ഈ ചോക്ലേറ്റ് ചിപ്സും അല്ലെങ്കിൽ ചോക്ലേറ്റൊക്കെ ഈ ലെയറിൽ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കേക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ ലെയറും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഗണാഷും ചോക്ലേറ്റ് ചിപ്സൊക്കെ ഇട്ടിട്ട് ഒന്ന് ലെയറാക്കി സെറ്റ് ചെയ്തെടുക്കാം. ശരിക്കും നമ്മുടെ കേക്കിന് നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ചധികം നേരം ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ച് സെറ്റാക്കിയതിന് ശേഷം മാത്രം കസ്റ്റമേഴ്സിന് ഡെലിവറി ചെയ്യാം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് ഫിനിഷ് ചെയ്തതിന് ശേഷം ഒരു ഒരു മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫൈനൽ കോട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ ക്രം കോട്ട് ചെയ്യാനായിട്ട് ചെയ്തതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമിനകത്തേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഫൈനൽ കോട്ടിങ് ചെയ്യുന്നത്. മൊത്തം ഒരു ചോക്ലേറ്റ് ഫ്ലേവർ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ഡിസൈനൊന്നും വേണ്ടാന്ന് പറഞ്ഞ കാരണം ഇതേപോലെ ഫുള്ളൊന്ന് ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ചോക്ലേറ്റ് ഗണാഷ് മേളിൽ ഇതേപോലെ ഒന്ന് ഡ്രിപ്പായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് മേളിലും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മുടെ നൈഫ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ പൈപ്പിംഗ് ബാഗിലേക്ക് നമ്മുടെ നേരത്തെ ചോക്ലേറ്റിൻ്റെ ആ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ മിക്സ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റത്ത് ചെറിയൊരു കട്ടിങ് ഉണ്ടാക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇനി ഒരു എൻഡിലായിട്ട് കുറച്ച് ഒരു രണ്ട് മൂന്ന് ഫ്ലവേഴ്സ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് റെഡ് കളർ ആഡ് ചെയ്താൽ ഈ ഒരു കളർ കിട്ടും. എന്നിട്ട് നമ്മുടെ റോസ് ഒന്ന് റെഡി ആക്കിയിട്ട് നമുക്കിതിൻ്റെ മേളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ മൂന്നെണ്ണം വെക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്, പിന്നെ രണ്ടെണ്ണം വെക്കാമെന്ന് കരുതി. ഒരു വലുതും പിന്നെ അതിൻ്റെ കുറച്ച് ചെറിയൊരു സൈസിലുള്ളതും കൂടി ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡിലും ഇതേപോലെ ഒരു പൂവിൻ്റെ മുട്ട് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൂ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലീഫ് കുറച്ച് ഇമ്പോർട്ടൻസ് ആണല്ലോ. അപ്പോൾ ഇത് പേരെഴുതി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ലീഫും കൂടി വെച്ചാലേ ഭംഗിയാവുള്ളൂ എന്ന്. അങ്ങനെ ദേ കുറച്ച് നമ്മുടെ ഗ്രീൻ കളറൊക്കെ ആഡ് ചെയ്ത് വിപ്പിംഗ് ക്രീം എടുത്തതിന് ശേഷം പൈപ്പിംഗ് ബാഗ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. നോസിലൊക്കെ ഇടാനായിട്ട് ആ സമയത്ത് മടിയായിട്ടോ. എന്നിട്ട് ദേ ഇതേപോലെ ലീഫും വരച്ചു. നമ്മുടെ ഡിസൈൻ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഷുഗർ ബീഡ്സും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡിസൈൻ കഴിഞ്ഞു. അപ്പോൾ ആ കേക്കും സെറ്റായി, നമ്മുടെ ദേ ഡ്രീം കേക്കും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രീം കേക്കൊക്കെ നമുക്കൊന്ന് കൊണ്ടുപോയി ഡെലിവറി ചെയ്യണം. വൈകുന്നേരത്തേക്ക് ഡാനിക്കുട്ടൻ വരുമ്പോഴേക്കും ദേ നമ്മുടെ ഡ്രീം കേക്ക് ഞാൻ എടുത്തു കൊടുത്തു. അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ് അത് കാണുമ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.